കാസർകോടിന്റെ പിന്നോക്കാവസ്ഥയ്ക്ക് കാരണം ഇടത് വലത് മുന്നണികളാണെന്ന് കർണാടകയിലെ ബി ജെ പി നേതാവ് നളിൻകുമാർ കട്ടീൽ പൈവളികെ പഞ്ചായത്ത് ബി ജെ പി പ്രവർത്തക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ബിന്ദു ജുവല്ലറി കർണാടകയിലെ ബി ജെ പി നേതാവ് നളിൻകുമാർ കട്ടീൽ സംഗമം ഉദ്ഘാടനം ചെയ്തു ഒരേ ഭൂപ്രകൃതിയും സമാനമായ വിഭവശേഷിയുമുള്ള അതിർത്തി ജില്ലകളായ ദക്ഷിണ കന്നഡ ജില്ലയും കാസർഗോഡും തമ്മിൽ വികസനത്തിൽ വലിയ അന്തരമാണുള്ളതെന്നും കാസർഗോഡ് ജില്ലയുടെ പിന്നോക്കാവസ്ഥയ്ക്ക് കാരണം ഇടതു മുന്നണികളാണെന്നും മുന്നണികളാണെന്നും നളിൻകുമാർ കട്ടീൽ പറഞ്ഞു കഴിഞ്ഞ ആറ് പതിറ്റാണ്ടുകളായി വേട്ടയാടിയിട്ടും ബി ജെ പി ആർ എസ് എസ് പ്രവർത്തകരുടെ ആവേശം ഇല്ലാതാക്കുവാൻ സി പി എമ്മിന് സാധിച്ചിട്ടില്ലെന്നും കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററെ പോലെയുള്ള ബലിദാനികൾ എന്നും പ്രേരണാ സ്രോതസ്സായി തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ഈ ചിന്തയില്ല ನಾನು ಇವತ್ತು ಅಭಿನಂದನೆ ನರೇಂದ್ರ ಮೋದಿಗೆ ಸಲ್ಲಿಸ್ತೇನೆ ಇವತ್ತು ಕೇರಳದಲ್ಲಿ ಗ್ಯಾಸ್ ಪೈಪ್ ಹೋಗ್ತಾ ಇದೆ ಮುಂದಿನ ದಿನಗಳಲ್ಲಿ ಮನೆ ಮನೆಗಳಿಗೆ ಪೈಪ್ ಲೈನ್ ಮುಖಾಂತರ ಇವತ್ತು ಹಿಂದೆ ಹೋಗಲಿಕ್ಕೆ ಒಂದೂವರೆ ಗಂಟೆಗಳು ಬೇಕಿತ್ತು ಒಂದು ಕಡೆ ಮುಂದಿನ ದಿನಗಳಲ್ಲಿ ನೀವು ಮೂವತ್ತು ನಿಮಿಷದಲ್ಲಿ ಕಾಸರಗೋಡಿಂದ ಮಂಗಳೂರು ತಲುಪ್ತೀರಿ ಇದಕ್ಕೆ ಅತಿ ದೊಡ್ಡದಾಗಿರ್ತಕ್ಕಂಥ ಕೊಡುಗೆ ನರೇಂದ್ರ ಮೋದಿ ಇದ್ದು ನರೇಂದ್ರ ಮೋದಿ ರಸ್ತೆ ಅಸ್ತುಷ್ಪದ ರಸ್ತೆಗಳ ನಿರ್ಮಾಣ ಮಂಗಳೂರಿನಿಂದ ಕಾಸರಗೋಡಿಂದ ತಿರುವನಂತಪುರ ರಾತ್ರಿ ಗೋತ್ರ ಬೆಳಗ್ಗೆವರೆಗೆ ಹೋಗಬೇಕಿತ್ತು ಇವತ್ತು ವಂದೇ ಭಾರತ ಟ್ರೈನ್ ಮುಖಾಂತರ ನೀವು ಆರು ಗಂಟೆ ಒಳಗಡೆ ಮಂಗಳೂರು ಕಾಸರಗೋಡಿಂದ ತಿರುವನಂತಪುರ ತಲುಪುವುದಕ್ಕೆ ಕೊಡುಗೆ ಅಲ್ಲ ಅದು ನರೇಂದ್ರ ಮೋದಿಯ ಸರ್ಕಾರ ಕೊಡುಗೆ ನರೇಂದ್ರ ಮೋದಿಯ ಸರ್ಕಾರ ബി ജെ പി മഞ്ചേശ്വരം മണ്ഡലം പ്രസിഡന്റ് ആദർശ് ബി എം അധ്യക്ഷത വഹിച്ചു ബി ജെ പി കാസർകോട് ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി ബി ജെ പി ഉത്തരമേഖലാ വൈസ് പ്രസിഡന്റ് വിജയകുമാർ റൈ ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് മണികണ്ഠ റൈ ജില്ലാ സെക്രട്ടറിമാരായ മധു എൻ ലോകേഷ് നോണ്ട എസ് ടി മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ കെ കയ്യ മണ്ഡലം ജനറൽ സെക്രട്ടറി യതിരാജ് പൈവളികെ പഞ്ചായത്ത് നോർത്ത് ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് സത്യശങ്കർ ഭട്ട് പൈവളികെ പഞ്ചായത്ത് സൌത്ത് ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് സുബ്രഹ്മണ്യ ഭട്ട് മുതിർന്ന നേതാക്കളായ എം കെ ഭട്ട് ശിവറാം ഷെട്ടി കൊജപ്പേ എന്നിവർ സംസ്ഥാനം സംസാരിച്ചു യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്ന കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ അനുസ്മരണവും പുഷ്പാർച്ചനയും ഇതോടൊപ്പം നടന്നു ന്യൂസ് ബ്യൂറോ കാസർഗോഡ്